നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. അനീതിയുടെ കാലത്തിന് യുവതയുടെ തിരുത്തെന്ന പ്രമേയത്തിൽ യൂത്ത് ലീഗ് കണ്ണൂർ ജില്ലാ സമ്മേളനം ഫെബ്രുവരി 11 മുതൽ 15 വരെ വിവിധ പരിപാടികളോടെ നടത്തുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഫെബ്രുവരി 11-ന് രാവിലെ 9:30-ന് സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് യൂത്ത് ലീഗ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് നസീർ നല്ലൂർ പതാക ഉയർത്തും. തുടർന്ന് രാവിലെ 10 മണിക്ക് കണ്ണൂർ സൗത്ത് ബസാറിലുള്ള ബിനാലെ ഹോട്ടലിൽ വെച്ച് സ്മൃതി സംഗമം സംഘടിപ്പിക്കും.
സമ്പൂർണ്ണ ജില്ലാ സമ്മേളനം ഫെബ്രുവരി 11 മുതൽ 15 വരെ കണ്ണൂരിൽ വെച്ച് നടക്കുകയാണ്. അനീതിയുടെ കാലത്തിന് യുവതയുടെ തിരുത്ത് എന്ന പ്രമേയത്തെ അടിസ്ഥാനപ്പെടുത്തി സംസ്ഥാന അടിസ്ഥാനത്തിൽ യൂത്ത് ലീഗിൻ്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടത്തുകയും അതിനെ തുടർന്ന് സംഘടനാ തെരഞ്ഞെടുപ്പുകളുടെ ഭാഗമായിട്ടാണ് കണ്ണൂർ ജില്ലയിൽ വളരെ വിപുലമായ വിധത്തിൽ ഈ സമ്മേളനം മുസ്ലിം യൂത്ത് ലീഗ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും വലിയ യുവജന പ്രസ്ഥാനം, പോഷക ഘടകം എന്നുള്ള നിലയിൽ പതിറ്റാണ്ടുകളായി കണ്ണൂർ ജില്ലയിലെ യുവജന പ്രവർത്തന രംഗത്ത് നിറസാന്നിധ്യമായി മുസ്ലിം യൂത്ത് ലീഗുണ്ട്. സംഘടനയുടെ ശക്തിയെയും പ്രവർത്തനങ്ങളെയും കൃത്യമായി അടയാളപ്പെടുത്താൻ പാകത്തിലാണ് ഇത്തവണ ജില്ലാ സമ്മേളനം ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
യൂത്ത് ലീഗിന്റെ കണ്ണൂർ ജില്ലയിലെ പ്രവർത്തനങ്ങൾ ഇന്നലകളിൽ നേതൃത്വം നൽകിയ 70-ഓളം വരുന്ന മുൻ ജില്ലാ നേതാക്കന്മാർ പങ്കെടുക്കും. മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ കല്ലായി ഉദ്ഘാടനം ചെയ്യും. കാലത്തിന് മുൻപേ നടന്നുപോയ മുൻകാല നേതാക്കന്മാർ അവരുടെ അനുഭവ സമ്പത്ത് പുതുതലമുറക്ക് പകർന്നു നൽകും. ചടങ്ങിൽ വെച്ച് പഴയകാല നേതാക്കന്മാരെ ആദരിക്കും. 13-ന് വൈകുന്നേരം 3 മണിക്ക് യുവജന റാലിയും പൊതുസമ്മേളനവും നടക്കും. കണ്ണൂർ സെന്റ് മൈക്കിൾ സ്കൂൾ പരിസരത്ത് നടക്കുന്ന യുവജന റാലി കണ്ണൂർ നഗരത്തിലൂടെ സ്റ്റേഡിയം കോർണറിൽ എത്തിച്ചേരും. വൈറ്റ് ഗാർഡ് പരേഡും ബാൻഡ് സെറ്റിന്റെയും അകമ്പടിയിൽ ജില്ലയിലെ 11 നിയോജക മണ്ഡലങ്ങളിൽ നിന്നുള്ള മുസ്ലിം യൂത്ത് ലീഗ് നേതാക്കളും പ്രവർത്തകരും അണിനിരക്കും. മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പി കെ കുഞ്ഞാലിക്കുട്ടി മുഖ്യ അതിഥിയായി പങ്കെടുക്കും. പി കെ ഫിറോസ് ചടങ്ങിൽ സംസാരിക്കും. കെ എം ഷാജി മുഖ്യ പ്രഭാഷണം നടത്തും. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ അബ്ദുൽ കരീം ചേലേരി, നസീർ നെല്ലൂർ, പി സി നസീർ, അൽത്താഫ് വാങ്ങാടൻ എന്നിവർ പങ്കെടുത്തു.
വർത്തമാനകാലത്ത് രാഷ്ട്രീയപരമായ ആഭിമുഖ്യമില്ലാതെ യുവാക്കൾ പ്രത്യേകിച്ചും അരാഷ്ട്രീയവാദികളായി മാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കൃത്യമായി രാഷ്ട്രീയം പറയുക, അതിനനുസൃതമായി ഒരു യുവ സമൂഹത്തെ സജ്ജമാക്കുക എന്നുള്ള വലിയൊരു ദൗത്യമാണ് ഈ അനീതിയുടെ കാലത്തിന് യുവതയുടെ തിരുത്ത് എന്നുള്ള പ്രമേയത്തെ അടിസ്ഥാനപ്പെടുത്തി മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന വ്യാപകമായി തന്നെ വ്യത്യസ്തമായിട്ടുള്ള പരിപാടികൾ ആവിഷ്കരിച്ചത്. അതിൻ്റെ ഭാഗമായി കണ്ണൂരിലും വിവിധ ഘട്ടങ്ങളിൽ നിയോജക മണ്ഡലാടിസ്ഥാനത്തിൽ പഞ്ചായത്ത് തലങ്ങളിലൊക്കെ വിപുലമായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിച്ചു. ആ പരിപാടികളുടെയൊക്കെ പരിസമാപ്തി എന്നുള്ള നിലയിലാണ് ഈ സമ്മേളനം ആസൂത്രണം ചെയ്തിട്ടുള്ളത്. മുസ്ലിം യൂത്ത് ലീഗിന് 1 ലക്ഷത്തോളം ആക്റ്റീവ് മെമ്പർമാരാണ് കണ്ണൂർ ജില്ലയിലുള്ളത്. ആ 1 ലക്ഷം പ്രവർത്തകന്മാരെ പ്രതിനിധീകരിച്ച് പഞ്ചായത്തുകളിൽ നിന്നും മണ്ഡലങ്ങളിൽ നിന്നൊക്കെയായിട്ട് തെരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികളുടെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പ്രതിനിധി സംഗമം, അതുപോലെ തന്നെ പഴയകാല യൂത്ത് ലീഗിന്റെ നേതാക്കന്മാരൊക്കെ പങ്കെടുക്കുന്ന പൂർവികരായിട്ടുള്ള ആളുകളുടെ തലമുറ സംഗമം, ഫെബ്രുവരി 13-ാം തീയതി 10,000-ത്തോളം യുവജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് നടത്തുന്ന പ്രകടനം, അത് കഴിഞ്ഞ് പൊതുസമ്മേളനം, തുടർന്ന് സംഘടനാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് കൗൺസിൽ മീറ്റ്, ഇത്രയും പരിപാടികളാണ് യൂത്ത് ലീഗ് ആവിഷ്കരിച്ചിട്ടുള്ളത്.
Samagra news, Kannur.